ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ
നമ്മുടെ വെക്കേഷൻ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ചെറിയ രീതിക്ക് ഒരു പനി പോലെ കഫക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ തലയൊന്നും കുളിച്ചിട്ടില്ല. എന്നാലും ചെറിയൊരു മേലുകഴുകലൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കണത്. നീരപ്പൻ്റെ സൂപ്പർ കാറാണ്. അതിൻ്റെ റിമോട്ട് അന്വേഷിച്ചിട്ടാട്ട് എത്ര എന്നോട് ചോദിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അത് കിട്ടിയപ്പോൾ കുട്ടി ഒരു സൈഡിലേക്ക് ഒതുങ്ങി. പൂട്ടേണ്ട ദിവസം അറിഞ്ഞതും പിന്നെ അച്ഛൻ വേഗം വന്ന് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് വൈകുന്നേരം കൂട്ടോ അച്ഛൻ വരണുണ്ടാവും. ലാലേട്ടൻ്റെ സിനിമ വന്നിട്ടുണ്ടല്ലോ സ്നേഹപൂർവ്വം, അപ്പം അത് കാണാനൊക്കെ പോയിക്കാണ്.
അതിലൊരു
കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടാട്ട് ഈ പഴം കഴിക്കാതിരിക്കണം. അവൻ്റെ കാറ് പറയണ കേൾക്കണില്ല പറഞ്ഞിട്ടായിരുന്നേ.
പറഞ്ഞ കേക്കണില്ല അത്ര തപ്പി വണ്ടിയാന്നല്ലേ.
ഇത് നല്ല വണ്ടിയായിട്ട് ഇങ്ങനെ തിരുന്നിട്ട് പോണ.
എന്ത് കഷ്ട, ഡോക്ടറെ കാണിക്കേണ്ടി വരും വണ്ടീനെ.
അത്യാവശ്യം തുണികൾ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളത് ഇതാ മുണ്ടും ഷർട്ടും ഓണത്തിന് കൊണ്ട് ഷർട്ടൊക്കെ കാണണം പോയ പോലെ ആയിരുന്നില്ല ഏട്ടാ തിരിച്ചു വന്നത്. നല്ല പോലെ അഴുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരച്ചൊരച്ച് എന്നെ കൊണ്ട് പറ്റണ പോലെ അങ്ങോട്ട് ഒരച്ചിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് കീറാൻ തുടങ്ങിയെന്ന് തോന്നിയപ്പോൾ ഞാനങ്ങോട്ട് നിർത്തി. രാവിലെ പോവാന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഈ സിനിമ പ്രശ്നം കാരണം പിന്നെ അങ്ങനെ തട്ടിമുട്ടിയിരുന്നു. ഉച്ചയാകുമ്പോഴേക്കും പോവാന്നാട്ടോ പിന്നെ പറഞ്ഞത്. പക്ഷേ നീരപ്പനിപ്പോൾ പറയ പറച്ചില്ല അഞ്ചേകാലിന് വരും അഞ്ചേകാലിന് വരും. അവൻ്റെ വിചാരം രാവിലെ എണീറ്റ് തുടങ്ങിയ ആ അഞ്ചേകാലായിരുന്നാ. പക്ഷെ ശരിക്കുള്ള അഞ്ചേകാല് കുട്ടിക്ക് അറിയണില്ല. അതുകൊണ്ട് അച്ചാച്ചനോട് വിളിച്ചപ്പോഴും ഇത് തന്നെയായിരുന്നു, അഞ്ചേകാലിന് വരുമോ, എന്താ അഞ്ചേകാല് കഴിഞ്ഞല്ലോ, എന്നിട്ട് എന്താ വരാത്തത് എന്നൊക്കെ ഒരു മണിക്കൊക്കെ ഇരുന്ന് പറയും. അപ്പം അച്ചാച്ചനെ ചിരി വന്നിട്ട് എന്നിട്ട് പറഞ്ഞ പോലെ തന്നെയായിട്ടോ വരണ സമയം അഞ്ചേകാല് തന്നെയായിട്ടുണ്ടായിരുന്നു. ഞാനിത് ഓണക്കോടിയായിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ വിചാരിച്ചത് തന്നെയാട്ടോ. പക്ഷേ ഇതിങ്ങനെ അഴുക്ക് പിടിച്ചിട്ട് കഴുകിയിട്ടിട്ട് എപ്പോൾ ഉണങ്ങി കിട്ടാനാ, വാഷിംഗ് മെഷീനിലിടാനും പറ്റില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചത് ഇനി ഇവിടെ എടുക്കട്ടെ, എന്തായാലും ഒരു ഫോട്ടോ എടുത്തല്ലോ, ഇനിയിപ്പോൾ അടുത്ത ഷർട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിട്ടിട്ടൊരു ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
അവിടെ ഒരു പെട്ടി.
നടന്നോ?
വേസ്റ്റാണ് കേട്ടോ, കുറച്ച് കത്തിക്കാണ്ടായിരുന്നു. മഴ ഇത്തിരി ഒരു ചോ തോർച്ച കിട്ടിയപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെയാണ് ഇട്ട് കത്തിക്കണത്. അടിച്ചു വാരി കൂട്ടിയിട്ടിട്ടൊക്കെയാണ് സാധാരണ കത്തിക്കാറ്. ഇന്നിപ്പോൾ തീരെ സമയമില്ല. പിന്നെ എനിക്കെന്തോ ഭയങ്കര കഫക്കെട്ട് പോലെ ഈ ക്ലൈമറ്റിൻ്റെ കേട്ടോ, ഒന്ന് കഴിഞ്ഞ് ഒന്നിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഭയങ്കര ചുമയൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുനിഞ്ഞ് നിന്നിട്ട് ഓരോന്ന് കാണിക്കണ്ട, അല്ലെങ്കിൽ മുറ്റടിച്ച് വന്നപ്പോൾ ഭയങ്കര ചുമ കൂടിയിട്ടോ. പിന്നെ ഞാനൊന്ന് കൺട്രോൾ ചെയ്തിങ്ങനെ വെച്ചേക്കുക, ഇനിയിപ്പോൾ അധികം അങ്ങോട്ട് പണിയെടുക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതങ്ങനെ ഇട്ട് കത്തിച്ചു കേട്ടോ. കത്താളതെന്തായാലും കത്തട്ടെ വിചാരിച്ചു. പിന്നെ ഇലകൾക്ക് ചെറിയൊരു നനവൊക്കെ ഉണ്ട്. എന്തായാലും ഇതാ തുണികൾ ഞാൻ തയ്ക്കണുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബാക്കി തുണികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വെച്ചിട്ട് കുറച്ച് കത്തിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്ന് കത്തിക്കുമ്പോൾ നീരവ് എന്തൊക്കെയോ ഇങ്ങനെ നോക്കുന്നുണ്ട്, കൂണില്ലേ അതൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ ചോറ് കഴിക്കായിരുന്നു കേട്ടോ, സാമ്പാറും പയറുപ്പേരിയായിരുന്നേ. അപ്പോൾ അതാ ഞാൻ ടി വി ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കാണുകയാണ്. നീരവ് അവിടെ സൂപ്പർ കാർ ഓടിക്കുന്നുണ്ട്, റിമോട്ട് കൺട്രോളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ചാർജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ കഴിക്കുകയാണ്. വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. പിന്നെ പയറുപ്പേരിയായിട്ട് ഇങ്ങനെ കൂട്ടി കുഴച്ച് കഴിച്ച് അല്ല കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. അതൊക്കെ കഴിഞ്ഞതാ ഞാൻ മെല്ലെ പാത്രമൊക്കെ കഴുകാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ കുറച്ച് നേരം അവിടെ കിടന്നു കേട്ടോ പോയിട്ട്. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം ബാഗൊക്കെ ഒതുക്കി ഡ്രസ്സൊക്കെ മാറി ഇവിടെ വന്നിരിക്കാൻ തുടങ്ങി കേട്ടോ.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
കോളിക്ക്
എന്തിനാ പോണേ?
കളിക്കാൻ.
ആരുടെ കൂടെ?
അവിടെ ഒരു കളിപ്പാട്ടില്ലേ, അത് അതുകൊണ്ട് കളിക്കാൻ.
ഉറുമ്പ് കടിച്ചു, ഉറുമ്പ് കടിച്ചു.
നേരമായിട്ട് അച്ഛനും ഞാനും മാറി മാറി വിളിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ സിനിമ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് പോയി. എനിക്ക് മീനിനെ വളർത്തണം എന്നുണ്ട്. അപ്പോൾ കുറേ നാളായിട്ട് ഇവിടെ ഒരു നമ്മുടെ ബൗളില്ലേ, ചില്ലിൻ്റെ ബൗള്. അപ്പോൾ ഇവിടെ മീനുണ്ടായിരുന്നു, ഗോൾഡ് ഫിഷ്. അപ്പോൾ അത് ചത്തപ്പോൾ അങ്ങനെ കഴുകി എടുത്ത് വെച്ചത്. അപ്പോൾ പെബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇങ്ങോട്ടൊന്ന് തരും, എന്തായാലും ഇവിടെ വളർത്തണ്ടല്ലോ, എനിക്ക് വളർത്താൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ കുറേ വീഡിയോസ് നമ്മുടെ ആദില നൂറയുടെ വീഡിയോസൊക്കെ കണ്ടപ്പോഴേ അങ്ങനെ എനിക്ക് അത് അങ്ങനെ വളർത്താനൊരാഗ്രഹം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ഇതന്നെ മേടിക്കണ്ടല്ലോ, വീട്ടിലുണ്ടല്ലോ. അപ്പം അച്ഛൻ അത് എടുക്കാൻ പോയിക്കാ, എടുക്കാൻ പോയിട്ട് പിന്നെ അത് കഴുകുക നിൽക്കുക എന്നൊക്കെ പറഞ്ഞു. ഞാൻ അത് കഴുകുമൊന്നും വേണ്ട, ഒന്ന് ഇങ്ങോട്ട് എത്തിച്ചാൽ മതി, ബാക്കി കാര്യം ഞാൻ ചെയ്തോളാം പറഞ്ഞിട്ട് ഇങ്ങോട്ട് വേഗം വരാൻ പറഞ്ഞിട്ട് വെച്ചു കേട്ടോ. എൻ്റെ ഇടയിൽ എത്താറായി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു കിടന്നു. പിന്നെ ഇവിടെ എന്തോ ഭയങ്കര ബ്ലോക്കും എന്തൊക്കെ പരിപാടികളുണ്ട് റൂട്ടിൽ, അതിൻ്റെ ബ്ലോക്കാന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പം ഞങ്ങൾ കുറേ നേരം ഗേറ്റിൻ്റെ അവിടെ വന്ന് നിന്നു. എന്നിട്ട് വീണ്ടും ഉള്ളിൽ പോയി കിടന്നു. അത് കഴിഞ്ഞ് വീണ്ടും വന്നിരിക്കുമ്പോൾ ആ ഓട്ടോറിക്ഷയുടെ സൗണ്ട് കേട്ടപ്പോൾ അങ്ങോട്ട് പുറത്തേക്ക് വേഗം ഓടിട്ടോ.
കല്ല് പൊടിയാട്ടാ പൊടിയാ.
ഞാൻ മുപ്പാട് ലോട്ടറി നോക്കട്ടെ.
അച്ഛനൊക്കെ ഉള്ളിൽ കയറി നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് ചെറിയൊരു കനപ്പുണ്ടെന്നേ, അത് കുറച്ച് വലിയ നാരങ്ങ ആയതുകൊണ്ടാന്ന് തോന്നുന്നു. നീരവും പറയുന്നുണ്ടായിരുന്നു. പിന്നെ വയ്യാത്തോണ്ടാണോ വിചാരിച്ചിട്ട് ഞാൻ കാര്യമാക്കി എടുത്തില്ല.
പിന്നെ അച്ഛൻ വന്നപ്പോഴും പറഞ്ഞു ഇനിയിപ്പോൾ മൂത്ത നാരങ്ങയൊക്കെ മേടിച്ചിട്ട് ചിലപ്പോൾ കനപ്പ് വന്നതാണ്. സൈക്കിളും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. സൈക്കിൾ അവന് നീരവന് ഞാൻ മറ്റേ വീഡിയോയിലൊക്കെ പറഞ്ഞു കിടന്നു. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ അവന് ഒരു സൈക്കിളുണ്ട്, അത് ചെറുതായി പോയി. അപ്പം അങ്ങനെ ഈ വലുതെടുക്കാം, അച്ഛനിപ്പോൾ പൈസയാകുമ്പോൾ വേറെ വലുത് മേടിച്ചു തരാം, കുറച്ചുകൂടെ വലുത് മേടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടേ അങ്ങനെ കൊണ്ടുപോവാണ്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ റോട്ടിലൊക്കെ ഓടിച്ച് എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ സപ്പോർട്ട് വീലൊക്കെ അഴിച്ച് അവനെ മെല്ലെ പഠിപ്പിക്കാൻ വെച്ചിട്ട്. പിന്നെ നമ്മൾ കോലഴിയൊക്കെ എത്താറായപ്പോൾ ചേട്ടന് വിശക്കാനൊക്കെ തുടങ്ങി, ഭയങ്കര ഗ്യാസ് കയറി എന്നൊക്കെ പറഞ്ഞ് ബക്കറ്റ് ബിരിയാണിയൊക്കെ മേടിച്ചു. പിന്നെ ഇതാ കുറേ നാളായിട്ട് മൂന്ന് മാസത്തോളമായി നമ്മൾ കോലഴിക്ക് വന്നിട്ട്. അതുകൊണ്ട് തന്നെ റൂ അല്ല റോഡൊക്കെ ഭയങ്കര മാറ്റമായിട്ടുണ്ട്. കുറേ പേര് വീടുകളൊക്കെ പൊന്തിയിട്ടുണ്ട്, കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, പുതിയ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്ത വീട്ടിലും പുതിയ വാടകക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മൊത്തത്തിൽ ആകെ ഒരു ചേഞ്ചായിട്ടോ. പിന്നെ ദാ സൈക്കിൾ വെച്ചിട്ട് അവൻ കയറ്റാൻ നോക്കണു, ഇറക്കാൻ നോക്കണു, അങ്ങനെ ഓരോ പരിപാടികളായിട്ട് കയറാൻ തുടങ്ങി. അങ്ങനെ ദാ അങ്ങോട്ട് വരുമ്പോൾ ഒരു ആറരയ്ക്കായിട്ടുണ്ട് കേട്ടോ. വലിയ കാര്യമായിട്ട് ഇരുട്ടായിട്ടില്ല. ഞങ്ങളിവിടെ ആക്കി എന്നിട്ട് അച്ഛൻ പോയി. പിന്നെ ഇതാ ഞാൻ പൂക്കളൊക്കെ നോക്കി ഉള്ളിൽ കയറിയപ്പോൾ ഉണ്ണിക്കുള്ള ഓണക്കോടി ഇത് ഓൺലൈനിൽ നിന്ന് മേടിച്ചത്. അപ്പം അതിൻ്റെ കൂടെ പുലിനകം ഉണ്ണിക്ക് വെറുതെ കളിക്കാൻ കേട്ടോ. പിന്നെ മാല കൈ ചെയ്യാൻ ഒക്കെ റോൾഡ് ഗോൾഡ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ബൂസ്റ്റ് അങ്ങനെ എല്ലാം കൊടുത്തു. പിന്നെ ഇതാ അച്ചാച്ചൻ എന്തോ കാര്യത്തിന് പോയി വരുമ്പോൾ ദാ ഓണക്കോടി കൊടുക്കുമ്പോൾ ദാ റസ്കൊക്കെ തിരിച്ച് തരുന്നുണ്ട്. പിന്നെ അമ്മാമ്മയ്ക്ക് ആദ്യമേ കൊടുത്തു കേട്ടോ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ എന്താ മാമനും കൊടുത്തു. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു. എല്ലാവർക്കും നല്ല സന്തോഷമായി. ഇനിയിപ്പോൾ നമ്മൾ ബിരിയാണി കഴിക്കാൻ പോകും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.